Chapter 25 Phalaenopsis Orchids.
ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പൂക്കളുടെ ലോകത്തിലെ രാജ്ഞിയായ ഫലനോപ്സിസ് ഓർക്കിഡിനെ കുറിച്ചാണ്. ഇതിനെ നമ്മൾ സാധാരണയായി മോത്ത് ഓർക്കിഡ് എന്ന് വിളിക്കാറുണ്ട്. കാരണം ഇതിന്റെ പൂക്കൾ ചിത്രശലഭങ്ങളോട് സാമ്യമുള്ളവയാണ്. ഈ സസ്യം തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. മണ്ണിൽ വളരാത്തതുകൊണ്ട് ഇതിനെ എപ്പിഫൈറ്റിക് സസ്യം എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൃഷിക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. കൃഷിരീതിയും പരിചരണവും. ഫലനോപ്സിസ് ഓർക്കിഡ് വളർത്താൻ മണ്ണ് ഒരിക്കലും ഉപയോഗിക്കരുത്. പകരം ചകിരിച്ചോറ്, ഓട്, മരക്കരി തുടങ്ങിയവ ചേർത്തുള്ള നടീൽ മാധ്യമമാണ് ഏറ്റവും അനുയോജ്യം. ഇത് വേരുകൾക്ക് ആവശ്യമായ വായുസഞ്ചാരം നൽകുന്നു. പ്രകാശവും താപനിലയും. ഇതിന് നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ല. രാവിലെയും വൈകുന്നേരവും സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം മതിയാകും. പൂക്കൾ ഉണ്ടാകാൻ രാത്രിയിൽ തണുത്ത കാലാവസ്ഥ, ഏകദേശം 16 മുതൽ 19 ഡിഗ്രി സെൽഷ്യസ് ആവശ്യമാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഉയർന്ന പ്രദേശങ്ങൾ ഇതിന്റെ കൃഷിക്ക് കൂടുതൽ അനുയോജ്യമാകുന്നത്. കേരളത്തിലെ ഉയർന്ന ഈർപ്പം ഈ ചെടിക്ക് വളരെ നല്ലതാണ്. പക്ഷേ നല്ല വായുസഞ്ചാരമുണ്ടെന്നുറപ്പാക്കണം. നനയ്ക്കലും വളപ്രയോഗവും. ചെടിയുടെ വേരുകൾ വെളുത്ത നിറമാകുമ്പോൾ മാത്രം നനയ്ക്കുക. ചെടിച്ചട്ടിയുടെ അടിയിൽ വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. വളർച്ചയുടെ ഘട്ടത്തിൽ 20-20-20 പോലുള്ള NPK വളങ്ങൾ നേർപ്പിച്ചുപയോഗിക്കാം. പൂവിടുന്ന സമയത്ത് 10 മുതൽ 30 മുതൽ 20 പോലുള്ള ഫോസ്ഫറസ് കൂടുതലുള്ള വളം നൽകാം. ഓരോ 2 വർഷം കൂടുമ്പോഴും ചട്ടി മാറ്റി നടുന്നതും നല്ലതാണ്. കൂടാതെ ഫലനോപ്സിസ് ഓർക്കിഡ് നിങ്ങളുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് സുരക്ഷിതമാണ്. ഇത് പൂച്ചകൾക്കും നായ്ക്കൾക്കും അപകടകരമല്ല. ഫലനോപ്സിസ് ഓർക്കിഡുകൾ വീട്ടിന്റെ അകത്ത് വളർത്താൻ വളരെ എളുപ്പമാണ്. ഇതിന് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. കുറഞ്ഞ വെളിച്ചത്തിലും ഇത് നന്നായി വളരും. മാത്രമല്ല, ഇതിന്റെ മനോഹരമായ പൂക്കൾ വളരെ കാലം നിലനിൽക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഈ ഓർക്കിഡിന്റെ രാജ്ഞിയെ വളർത്തുന്നത് വളരെ നല്ലതായിരിക്കും.
ഞങ്ങളുടെ വീഡിയോകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Like, share, and subscribe. Thank you.